ഹലോ ഡിയേഴ്സ്, സുഖമല്ലേ എല്ലാവർക്കും? ഇത് നമ്മളുടെ ചേർത്തലയിലെ തോടുകളാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ കനാലുകളും തോടുകളൊക്കെ. അപ്പോൾ മനോഹരമായൊരു കനാലിൽ കൂടെ ഇതാ ഒരു ചേട്ടൻ ഇങ്ങനെ വരുന്നുണ്ട്. കൂടാണ്ട് നമ്മുടെ തോടുകളുടെ വക്കത്ത് ഇങ്ങനെ പോത്തപ്പനെയൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെ ഇവിടെയായിട്ട് നമുക്കിത് കാണാൻ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് പലതും. അപ്പോൾ ഈ തോടിന്റെ വക്കത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് നോനി എന്ന് പറഞ്ഞ ഫ്രൂട്ട്. വളരെ ഔഷധ ഗുണമുള്ളതാണ്. അതിന്റെ കൂടെ ഞാനിങ്ങനെ നടക്കുമ്പോൾ കണ്ടതാട്ടോ നമ്മുടെ മൂടില്ലാത്താളി, ആകാശവല്ലി എന്നൊക്കെ പറയും. ഇലകളില്ലാത്തൊരു വള്ളിച്ചെടിയാണ് ആകാശവല്ലി. ഇതിനെ മൂടില്ലാത്താളി, സീതാർമുടി, വേലില്ലാത്താളി, മോതിരവള്ളി, സ്വർണ്ണലത, എരുമക്കോട്ടൻ എന്നൊക്കെ ഒരുപാട് പറയും. അപ്പോൾ ഇതൊരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മൾ വേസ്റ്റായിട്ട് കൺസിഡർ ചെയ്യുന്നതാണ്. കാരണം ഇതിന് വേരോ സംഭവങ്ങളൊന്നുമില്ല. വേറൊരു ചെടിയുടെ നമ്മുടെ നല്ല പോഷകാംശങ്ങളൊക്കെ വലിച്ചെടുത്ത് വളരുന്നത് കൊണ്ട് തന്നെ നമ്മൾ അധികം ആൾക്കാരും ഇത് ഈ നമ്മുടെ ഒരു ആൾ താമസമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. എറണാകുളം ഭാഗത്തൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കുന്ന സ്ഥലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് സീത ഭൂമി പിളർന്ന് എന്നേക്കായിട്ട് ലോകത്തോട് വിട പറയുമ്പോൾ ശ്രീരാമ സീതയെ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ തലമുടിയിലാണ് പിടുത്തം കിട്ടിയത്. അപ്പോൾ ആ സീതയുടെ കുറച്ച് മുടി പറഞ്ഞ് ശ്രീരാമന്റെ കയ്യിലിരുന്നത് ഇത് ഒരു മരത്തിന്റെ മുകളിൽ ശ്രീരാമ ഇട്ടു. അപ്പോൾ ആ ഈ മുടി മരത്തിന്റെ മുകളിൽ ചുറ്റിപ്പടർന്ന് വളർന്നാണ് ഈ മൂടിലാത്താളി എന്ന് പറയുന്നതാണ് പറയുന്നത്. സീതാർമുടി എന്ന് പറഞ്ഞ പേര് വരാൻ കാരണം പറഞ്ഞാണ്. ഇതിന് ഒരുപാട് ഔഷധ ഗുണമുണ്ട്. വേസ്റ്റായിട്ട് കൺസിഡർ ചെയ്താൽ ഇത് നമ്മുടെ മുടി നല്ലപോലെ മുടി വളരാനായിട്ട് സഹായിക്കുന്നതാണ്. തലയിലെ താരൻ, ഫംഗൽ ഇൻഫെക്ഷനൊക്കെ മാറാൻ സഹായിക്കും. അതുപോലെ ശരീരത്ത് നമുക്ക് ചൊറിച്ചിലൊക്കെ ഉള്ളവരെ കാണുന്നുണ്ടെങ്കിൽ ഇത് ഇട്ട് തിളപ്പിച്ചിട്ട് വെള്ളം വെച്ചിട്ട് കഴുകിയാൽ മതി. അതുപോലെ തന്നെ പുഴുക്കടിക്ക് ഇത് അരച്ചിട്ടാൽ മതി, പലതവണ ഇട്ടാൽ മതി. അതുപോലെ തന്നെ ചെങ്കണ്ണിന് ഇതിന്റെ നീര് പല പ്രാവശ്യം കണ്ണിൽ ഒഴിച്ചാൽ ചെങ്കണ്ണ് പോകും. അതുപോലെ തന്നെ ദേഹത്തിന്റെ ചൊറിച്ചിൽ, തലമുടിയിൽ നമ്മുടെ തലയിലുള്ള ചൊറിച്ചിൽ മാറാനായിട്ട്, പിന്നെ മാറാത്ത മുറിവില്ലേ, മുറിവൊക്കെ ഒരുപാട് നാൾ ഉണങ്ങാത്ത മുറിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് എണ്ണ കാച്ചിയിട്ടാലും അല്ലെങ്കിൽ ഡയറക്റ്റ് ഇതിന്റെ അരച്ചിട്ടാലും ഒക്കെ പെട്ടെന്ന് മാറുമെന്ന് പറയും. അതുപോലെ തന്നെ നേത്രരോഗം, ചുമ, ആസ്മ, ദഹനക്കേട്, വയറിളക്കം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് ഈ ഒരു ആകാശവല്ലി അല്ലെങ്കിൽ മൂടില്ലാത്താളി ഗുണമുണ്ടാവും. പിന്നെ നമ്മൾ നമ്മുടെ വീടിന്റെ പറമ്പിലൊന്നും കൊണ്ടിടരുത്. കാരണം ഇത് പിടിച്ചങ്ങോട്ട് കയറിയിട്ട് ബാക്കിയുള്ള നമ്മളേത് ചെടിയിലാണോ കയറുന്നത് ആ ചെടി നശിപ്പിച്ച് കളയും. പക്ഷേ ഇങ്ങനെ തുറസായ സ്ഥലങ്ങളിൽ, നമ്മൾ ഉപയോഗശൂന്യ സ്ഥലങ്ങളിലൊക്കെ ഇത് വളരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ദഹനക്കേട്, വിശപ്പില്ലായ്മ, മൂത്രതടസ്സം മാറാനായിട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ മുടി കൊഴിച്ചിൽ മാറാനായിട്ട് എണ്ണ കാച്ചി തേക്കാം. എള്ളെണ്ണയിലാണ് കാച്ചി തേക്കേണ്ടത്. വിധിപ്രകാരം തേക്കണം, ഇല്ലെങ്കിൽ മുടി കൊഴിയും. മുടി വട്ടത്തിൽ കൊഴിയുന്നതിനൊക്കെ ഒരു നല്ലൊരു ഔഷധമാണ്. അതുപോലെ തന്നെ പുരുഷന്മാരുടെ തലയിൽ മുടി വളരാനായിട്ടൊക്കെ നല്ലതാണ്, സ്ത്രീകൾക്ക് നല്ലതാണ്. അപ്പം കണ്ടാൽ വെറുതെ വിടണ്ട. അപ്പം ടാറ്റാ, ബൈ.